നേതാക്കളൊക്കെ ഉണ്ടാവും, നേതാക്കളൊക്കെ ഉണ്ടാവും. എങ്ങനെ ഒരു രീതി കൊട്ടി
എല്ലാ നേതാക്കന്മാരും ഉണ്ട്. എല്ലാ നേതാക്കന്മാരും ഈ വാഹനത്തിലാണ് സ്ഥാനാർത്ഥിയോടൊപ്പം യാത്ര ചെയ്യുന്നത്.
സ്ഥാനാർത്ഥി ഈ വാഹനത്തിൽ തന്നെയാണ്.
സ്ഥാനാർത്ഥി വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത്.
സംസ്ഥാന അധ്യക്ഷനൊക്കെ ഉണ്ടാവും.
സംസ്ഥാന അധ്യക്ഷനുണ്ട്, സംസ്ഥാന അധ്യക്ഷനുണ്ട്, ശോഭാ സുരേന്ദ്രനുണ്ട്, മറ്റു പലരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വലിയ ആവേശമാക്കാൻ പോവാണ്
വലിയ ആവേശത്തിലാണ്. ചരിത്രത്തിലാദ്യമായി പാലക്കാട് എൻ ഡി എയുടെ എം എൽ എ ഉണ്ടാവാൻ പോവുകയാണ്.
ചേട്ടാ. ആവേശമാണോ?
ആവേശം വാനോളം.
എങ്ങനെയാണ്, എന്ത് സംഭവിക്കും പാലക്കാട്?
വൻ വിജയത്തോടു കൂടി കൃഷ്ണകുമാർജി ജയിക്കുമ്പോൾ പാലക്കാട്.
എന്ത് തോന്നുന്നു, എന്ത് തോന്നുന്നു, എന്താ തോന്നേ പാലക്കാട്?
തീർച്ചയായും നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടി പാലക്കാടിന് വേണ്ടി വിജയിച്ചിരിക്കും.
എന്താ ചേട്ടാ
പാലക്കാട് അധികാരത്തിൽ വരും, ഒരു തർക്കമില്ല കാര്യത്തില്.
ചേട്ടാ എന്താ പറയാനുള്ളേ?
കൃഷ്ണകുമാർ ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്. എങ്ങനെ പോകുന്നു? ജയിക്കുവോ ഇത്തവണ? ജയിക്കുവോ ഇത്തവണ?
എങ്ങനെയാ?
ജയിക്കുവോ?
തീർച്ചയായും ഹൺഡ്രഡ് പെർസെന്റ്. കാരണം ഇടതും വലതും കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട പോലെയാണ് അവന്മാര്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു ചാൻസ് കിട്ടി.
ഇത്തവണ എന്താ അവസ്ഥ? ജയിക്കുമോ?
ജയിക്കും, തീർച്ചയായും ജയിക്കും.
എന്തായാലും അതന്നെയാണ്. എന്തുണ്ട്, എങ്ങനെയുണ്ട്
വളരെ വളരെ സന്തോഷകരമായ വലിയ ആഹ്ലാദ പ്രകടനമാണ്. കേരളത്തിൽ ഒരു വലിയ മാറ്റം പാലക്കാട്ടിലൂടെ പ്രതീക്ഷിക്കുന്നു. വലിയ വിജയപ്രതീക്ഷയിലാണ് പാലക്കാടത്തെ ജനത.
ചേട്ടാ?
കൃഷ്ണകുമാർ നൂറ് ശതമാനം വിജയിച്ചിരിക്കും. രണ്ട് മുന്നണികളെ തറ പറ്റിക്കും. അതാണ് BJP.
അതെ അതെ. എന്താ അവസ്ഥ? എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ജയിക്കുമോ?
BJP വിജയം വിജയം വിജയിച്ചു കഴിഞ്ഞു.